എറണാകുളം ചോറ്റാനിക്കരയിൽ പത്തൊൻപതുകാരിക്ക് ക്രൂരപീഡനം. വീടിനകത്ത് അബോധാവസ്ഥയിൽ കണ്ടെത്തിയ പെൺകുട്ടി ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. പെൺകുട്ടിയുടെ ആൺ സുഹൃത്തിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. ഞായറാഴ്ച പുലർച്ചെ വരെ പെൺകുട്ടിയെ ക്രൂരമായി മർദ്ദിച്ചുവെന്നാണ് ഇയാളുടെ മൊഴി. വധശ്രമത്തിനും പോലീസ് കേസ്.
തലയോലപ്പറമ്പ് സ്വദേശിയായ ഈ പെൺകുട്ടിയുടെ ആൺ സുഹൃത്താണ് ഇപ്പോൾ ചോറ്റാനിക്കര പോലീസിന്റെ കസ്റ്റഡിയിൽ ഉള്ളത്. ഇന്ന് പുലർച്ചെയാണ് ഇയാളെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. നിലവിൽ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. കാരണം പെൺകുട്ടി അതീവ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിൽ തുടരുകയാണ്. ഇപ്പോഴും ബോധാവസ്ഥ വീണ്ടെടുക്കാനായിട്ടില്ല. ഈ പ്രതിയുടെ മൊഴി പ്രകാരമാണ് പോലീസിന് കുറച്ച് വിവരങ്ങൾ ലഭിച്ചത്. ഒപ്പം തന്നെ അമ്മയുടെ പരാതിയുമാണ്. അമ്മയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വധശ്രമത്തിനും ബലാത്സംഗ കുറ്റത്തിനുമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇത് അമ്മയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയിരിക്കുന്ന പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടാണ്. പക്ഷേ കൂടുതൽ അന്വേഷണത്തിൽ മാത്രമേ ബലാത്സംഗ കുറ്റം നിലനിൽക്കുമോ എന്നുള്ള കാര്യം പോലീസിന് സ്ഥിരീകരിക്കാൻ സാധിക്കുകയുള്ളൂ. നിലവിൽ ഈ പ്രതി പറഞ്ഞിരിക്കുന്ന പ്രകാരമുള്ള മൊഴിയും ഒപ്പം തന്നെ സമീപത്തെ വീടുകളിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ലഭിച്ചിരിക്കുന്ന തെളിവുകളും പരിശോധിച്ച് പോലീസ് എടുത്തിരിക്കുന്ന നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. രാത്രി, അതായത് ശനിയാഴ്ച രാത്രി പത്തേ കാലോടുകൂടി ഈ ആൺ സുഹൃത്ത് ഈ വീട്ടിലേക്ക് വരുന്നു. ഒരു സുഹൃത്തിന്റെ ബൈക്കിലാണ് ഇയാൾ വരുന്നത്. ഇവിടെ ബൈക്കിൽ അയാൾ ഇറക്കി വിട്ട ശേഷം സുഹൃത്ത് തിരിച്ചു പോകുന്നു. ഈ പത്തേ കാലിന് വീട്ടിലെത്തിയ ശേഷം ഈ പെൺകുട്ടി ആയിട്ട് ഇയാൾ വാക്കുതർക്കമുണ്ടാകുന്നു. ഇയാൾക്ക് ഈ പെൺകുട്ടിക്ക് മറ്റു ബന്ധങ്ങളുണ്ട് എന്ന രീതിയിൽ ഇയാൾക്ക് സംശയമുണ്ടായിരുന്നു. ഈ സംശയരോഗത്തെ തുടർന്നാണ് ഇയാൾ ഈ പെൺകുട്ടിയെ അതിക്രൂരമായി മർദ്ദിച്ചത്. അതിനുശേഷം ഇയാൾ ഞായറാഴ്ച പുലർച്ചയോടുകൂടി ഈ വീട്ടിൽ നിന്ന് പോകുന്നു. പിന്നീട് ആരും ഈ പെൺകുട്ടിയെ കണ്ടിട്ടില്ല. ഞായറാഴ്ച വൈകിട്ട് ഇവരുടെ ബന്ധു ഈ വീട്ടിൽ വരുന്ന സമയത്താണ് ഈ പെൺകുട്ടി ഇങ്ങനെ അബോധാവസ്ഥയിൽ കിടക്കുന്നത്. ഒരു മൂളലും ഞരക്കവും മാത്രമാണ് പെൺകുട്ടിക്ക് ഉണ്ടായിരുന്നത്. കണ്ണ് തുറന്ന അവസ്ഥയിലായിരുന്നു, നാവ് കടിച്ച അവസ്ഥയിലായിരുന്നു, കഴുത്തിൽ കയർ മുറുകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പോലീസിനെ വിവരം അറിയിക്കുകയും വാർഡ് കൗൺസിലറും ഒപ്പം തന്നെ നാട്ടുകാരും ചേർന്ന് ഇവരെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ആദ്യം തൃപ്പൂണിത്തുറയിലെ ആശുപത്രിയിലും പിന്നീട് എറണാകുളം ജനറൽ ആശുപത്രിയിലും പിന്നീട് മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. അതീവ ഗുരുതരാവസ്ഥയിലായതിനാൽ പെൺകുട്ടിയെ വെന്റിലേറ്ററിലാണ് ഇപ്പോൾ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഈ പ്രതിയുടെ മൊഴി പൂർണ്ണമായും പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. ഇപ്പോഴും ഇയാൾ കസ്റ്റഡിയിലാണുള്ളത്. പ്രാഥമിക പരിശോധനയും അന്വേഷണങ്ങളെല്ലാം തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്ന് നടന്നു കഴിഞ്ഞു. ഇപ്പോൾ ഫോറൻസിക് പരിശോധന ഈ വീട്ടിൽ നടക്കുകയാണ്. നേരത്തെ തന്നെ ഈ പെൺകുട്ടി ഒരു പോക്സോ കേസ് അതിജീവിതയാണ്. അമ്മയും പെൺകുട്ടിയുമാണ് ഈ വീട്ടിൽ താമസമുണ്ടായിരുന്നത്. അച്ഛൻ നാല് വർഷം മുമ്പ് മരിച്ചു എന്നാണ് അറിയുന്നത്. ഈ അമ്മയ്ക്കൊപ്പമാണ് താമസിച്ചിരുന്നത്. പക്ഷേ ഈ പ്രതി എന്ന് സംശയിക്കുന്ന ഈ പെൺകുട്ടിയുടെ ആൺ സുഹൃത്ത് ഇപ്പോൾ സ്ഥിരമായി ഈ വീട്ടിൽ വരാറുണ്ടായിരുന്നു. അമ്മയെ ഭീഷണിപ്പെടുത്താറുണ്ടായിരുന്നു. അതേ തുടർന്ന് ഈ അമ്മയെ നാട്ടുകാരൊക്കെ ചേർന്നാണ് കാക്കനാട് ഒരു ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റുകയും ചെയ്തത്. ഈ അമ്മയുടെ ജീവന് ഭീഷണി ഉണ്ടായിരുന്നു. അതേ തുടർന്നാണ് അമ്മയെ ഇവിടുന്ന് മാറ്റിയത്. ഈ പെൺകുട്ടി കഴിഞ്ഞ രണ്ട് ദിവസമായി വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു താമസം. അമ്മ ഇവിടുന്ന്
ഈ ഒരു വാർത്ത കേട്ടിട്ട് വളരെയധികം വൈരുദ്ധ്യങ്ങളാണ് നമുക്ക് തോന്നുന്നത്. എന്താ വെച്ചാൽ വാർത്തയ്ക്കുള്ളിൽ നമുക്കങ്ങോട്ട് സാധാരണ ഒരു മലയാളികളുടെ മനസ്സോടെ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകാത്ത കുറേ പോയിന്റ് ഇതിൻ്റെ അകത്ത് കിടപ്പ് കിടപ്പുണ്ട്. ആദ്യ വാർത്ത കേൾക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, അമ്മ വേറൊരിടത്താണ്, നാട്ടുകാർ അമ്മയെ മാറ്റി താമസിപ്പിക്കുന്നു. ഈ പെൺകുട്ടിയാണ് ഈ ഒറ്റയ്ക്ക് ഈ വീട്ടിൽ താമസിക്കുന്നത്. ഈ പെൺകുട്ടി ഓൾറെഡി പീഡനത്തിനിരയായിട്ടുള്ള ഒരു ഇരയാണ്. അതാണ് ഓർക്കേണ്ടത്. പീഡനത്തിന് പ്രായപൂർത്തിയാകുന്നതിന് മുന്നേ ഉള്ള പീഡനത്തിന് ഇരയായ ഇരയാക്കപ്പെട്ട പെൺകുട്ടിയാണ്. അതിൻ്റെ കൂടെ ഈ സൈക്കോ ആയ സംശയരോഗിയായ ഈ കാമുകൻ കയറി ഇറങ്ങുന്നുണ്ട്. വല്ലാത്ത ഒരു സിറ്റുവേഷൻ. ഇവൻ ഇതിനു മുന്നേ ആ കൊച്ചിനെ ഉപദ്രവിച്ച് അതിൻ്റെ മുഖമെല്ലാം ചതഞ്ഞ് ഇരുന്നിട്ട് ഈ അമ്മ ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി മോളെ എന്ന്. അപ്പോൾ അത് നിലത്ത് വീണ വീണപ്പോൾ പറ്റിയതാന്ന് പറഞ്ഞു. അപ്പോൾ അതല്ലാന്ന് മനസ്സിലായെന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെയെല്ലാം ഉള്ള കണ്ടീഷനിൽ ആ നാട്ടുകാരും ആ വാർഡ് മെമ്പറും എല്ലാവരും കൂടെ കൂടി ഈ അമ്മയെ അവിടുന്ന് മാറ്റി താമസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് സ്വാഭാവികമായിട്ടും ചിന്തിക്കുമ്പോൾ ഇതെന്ത് ഇടപാടാണ്, നമ്മുടെ വീട്ടിൽ നമ്മുടെ ഒരു കുഞ്ഞിന് ഒരു ശത്രു പുറത്തുനിന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും കൂടെ കൂടി അതിനെ നിയമത്തിൻ്റെ വഴിയെ പോയി ഫൈറ്റ് ചെയ്ത്, അല്ലെ അവന് മേടിക്കാവുന്ന ശിക്ഷ മേടിച്ചു കൊടുത്ത്, അല്ലെ പോലീസിലൊക്കെ കംപ്ലൈൻറ്റ് ചെയ്ത് എന്തെല്ലാം വഴി മുന്നിലുണ്ട്. പക്ഷേ എന്തുകൊണ്ട് നാട്ടുകാരെ ഈ പെങ്കൊച്ചിനെ ഒറ്റയ്ക്കാക്കി അവിടെ ആക്കിയിട്ട് അമ്മയെ മാറ്റി താമസിപ്പിച്ചെന്ന് എനിക്ക് ചിന്തിച്ചിട്ട് മനസ്സിലാവുന്നില്ല. പിന്നെ ഇതിൻ്റെ കമൻറ്റും അതും ഇതും എല്ലാം എടുത്ത് ഞാൻ നോക്കിയപ്പോൾ മനസ്സിലായത് ഈ ഇവർ ഈ അമ്മയും മോളെന്ന് പറഞ്ഞാൽ ഇവരെടുത്ത് വളർത്തിയതാണ് ഈ കൊച്ചിനെ. ഇവർ സ്വന്തം കൊച്ചല്ല, അവർക്ക് മക്കളില്ലാത്തപ്പോൾ അവരെ എടുത്ത് വളർത്തിയിരിക്കുന്നതാണ്. ആ ഭർത്താവ് മരിച്ചുപോയി നാല് വർഷം മുന്നേ. അത് കഴിഞ്ഞ് ഈ പെങ്കൊച്ച് ഇതിന് മുന്നേ ആൾക്കാർ കമൻറ്റ് വളരെ മോശമായിട്ടിരിക്കുക, ക്രിമിനൽ സ്വഭാവമുള്ളവരെ എടുത്ത് വളർത്തിയ ഇങ്ങനെ ഇരിക്കും, അവൾ അന്നേരം തൊട്ടേ ക്രിമിനലായിരുന്നു, അതാ ഇതാന്നൊക്കെ അതിൻ്റെ ആണെന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇടുന്നുണ്ട്. ഇനി എന്താണേലും വാർത്ത പറയുന്നു നാട്ടുകാർക്കാർക്കും ഈ പെൺകുട്ടിയെ ഇഷ്ടമില്ല, ആരുമായിട്ട് സഹകരിക്കുക, അപ്പം നാട്ടുകാർ സഹകരിക്കുന്നില്ലായിരുന്നു എന്ന്. അപ്പം അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ ഈ കുട്ടിക്ക് എന്ത് വന്നാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ഈ സ്ത്രീയുടെ, അതായത് ഈ അമ്മയുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ് നാട്ടുകാരും ഒക്കെ വാർഡ് മെമ്പറും ഒക്കെ ചിന്തിച്ച് അവരെ മാറ്റി താമസിപ്പിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണേ അത് വളരെ ക്രൂരയാണ്. ഇനി എന്ത് തെറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാലും ഇത്രയും ചെറിയൊരു പെങ്കൊച്ചിനെ ആ വീട്ടിൽ ഒറ്റയ്ക്ക് ചെന്നാക്കളുടെ നടുക്കിലേക്ക് ഇട്ടേച്ച് പോകാന്ന് പറഞ്ഞാൽ അതെന്ത് മോശമാണ്. കാരണം ഇവനെ പോലൊരു സൈക്കോ കയറി ഇറങ്ങുന്നു. ഇവൻ്റെ ശനിയാഴ്ച രാത്രി വന്നാണ്, ഞായറാഴ്ച പുലർച്ചെയാണ് അവൻ പോയത്. അത്രയും ടൈമും അതിനെ ഉപദ്രവിക്കുകയായിരുന്നു. അതിൻ്റെ തലച്ചോറ് കഴുത്ത് മുറുക്കിയിട്ട് നമ്മളിപ്പോൾ വെള്ളത്തിൽ മുങ്ങുവാണെങ്കിൽ മൂന്ന് മിനിറ്റ് അങ്ങാണ്ട് ശ്വാസം കിട്ടാതെ ഓക്സിജൻ തലച്ചോറിലോട്ട് പോകാൻ വരുമ്പോൾ നമ്മൾ മൂന്ന് മിനിറ്റിനുള്ളിൽ മരിക്കുമെന്നാണ് പറഞ്ഞത്. അതേപോലെ തന്നെയാണ് ഇത് കുരുക്ക് മുറുക്കിയപ്പം തലച്ചോറിലോട്ട് ഓക്സിജൻ പോകാതായിട്ട് ആ കൊച്ചിനി ഒരു രണ്ട് ദിവസം കൂടെ ജീവിച്ചിരിക്കുള്ളൂ എന്നൊക്കെ അതിൻ്റെ അമ്മയും പറയുന്നുണ്ട്. ഇപ്പം ഇവളെ രക്ഷിക്കാൻ വേണ്ടിയാണ് അവർ മാറി താമസിച്ചത്. ഇടയ്ക്കിടയ്ക്ക് അവർ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് കൊച്ചിന് കൊടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആകെ ഒരു വൈരുദ്ധ്യമാണ് നമുക്ക് തോന്നുന്നത്. നമ്മുടെ ഒരു കൊച്ചിനോട് നമ്മളത് ചെയ്യുമോ? നമ്മൾ നൊന്ത് പ്രസവിച്ച കൊച്ചിനോട് ആ കൊച്ചിനെ ഒരു കഴുകൻ വന്ന് ഉപദ്രവിക്കാൻ നിന്നാൽ നമ്മുടെ ജീവൻ കൊടുത്തിട്ടാണേലും നമ്മൾ അതിനെ രക്ഷിക്കാനാണ് നോക്കുക. പക്ഷേ ഇനി സ്വഭാവം വളരെ സ്വഭാവം വളരെ മോശമാണേലും വഴിയുണ്ട്. വല്ല കൗൺസിലിംഗ് ഒക്കെ നടത്തി അതിന് സ്വഭാവം നേരെ ആക്കാനൊക്കെയുള്ള നൂറ് കൂട്ടം കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ അതിനെ ആൾക്കാർ സമൂഹത്തിലുള്ള സാമൂഹ്യ പ്രവർത്തകരെല്ലാം ആയിട്ട് സംസാരിക്കുക, അല്ലെങ്കിൽ ആ ഒരു രീതിയിലോട്ടാക്കാം. ഈ പയ്യനെ പിടിച്ച് മാറ്റാം നമുക്ക്. ഇവൻ ഓൾറെഡി ജയിലിൽ കിടന്നിട്ടുള്ളവനാണ്, അവന് പല കേസും ഉണ്ട്, അതും ഇതും ഒക്കെ ഉള്ള അവനെ ആ പെങ്കൊച്ചിൽ നിന്ന് പിടിച്ച് മാറ്റാം. ഇവന് ഓൾറെഡി ഇവർ തമ്മിൽ സ്നേഹമാണെങ്കിലും ഇവന് എന്താ സംശയം എന്ന് വെച്ചാൽ ഇവൾ ഒത്തിരി പേരുടെ കൂടെ ഈ ഒരു റിലേഷൻ ഇതുപോലെ വെക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു സംശയമാണ് അവനുള്ളത്. അതുകൊണ്ട് അവൻ എന്താണെങ്കിലും ഒരു സൈക്കോ സംശയരോഗി തന്നെയാണ്. അവൻ അവളെ കൊല്ലുമെന്ന് ഉറപ്പാണ്. ഇതിനു മുന്നേ ഇത്രമാത്രം ഉപദ്രവിച്ചതുമെല്ലാം ഈ അമ്മ കണ്ടു കഴിയുമ്പോൾ ഈ അമ്മയ്ക്ക് ഈ പെങ്കൊച്ചിനെ ജീവൻ രക്ഷിക്കാനുള്ള മാർഗമാണ് നോക്കേണ്ടത്, അല്ലാതെ സ്വന്തം അവർ ജീവൻ രക്ഷിക്കാൻ പോയതായിട്ടാണ് നമുക്കിതിൻ്റെ കൂടുതൽ അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. മറ്റ് പൊതുവെ ഇങ്ങനെ വാർത്ത കേട്ടതിൽ നിന്ന് അവരെ മാറ്റി താമസിപ്പിച്ച നാട്ടുകാർ, എനിക്കങ്ങോട്ട് എന്താണെന്ന് അറിയില്ല, ഇത് എനിക്ക് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. സാധാരണ അമ്മമാരുടെ മനസ്സോടെ ചിന്തിക്കുമ്പോൾ ഇങ്ങനെയല്ലല്ലോ, അമ്മ ശകലം പറയുന്നെന്ന് കേൾക്കാം.
ബ്രെയിൻ മുഴുവൻ ഡാമേജ് മുഴുവൻ ഡാമേജായി. ഇനി ലങ്സിൻ്റെയും ഹാർട്ടിൻ്റെയും ഫങ്ഷനും ഉള്ളൂ. അതും പയ്യെ ഇതാവും. ഇന്നോ അല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ കൂടി വന്ന രണ്ട് ദിവസം കൂടെ ആയുസുണ്ടാവും. അത്രേ അത്രയേ ഉള്ളൂ.
ശരിക്കും അന്ന് എന്താ സംഭവിച്ചത് ഞായറാഴ്ച?
ഞായറാഴ്ച ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ സിസ്റ്ററിനെ വന്ന് കണ്ടപ്പോൾ എൻ്റെ ബെഡ്റൂമിൽ താഴെ നിലത്ത് ഇവള് അർദ്ധനഗ്നയായി കിടക്കുന്ന കണ്ടത്. അവളപ്പം ഞങ്ങളുടെ അയൽവക്കത്ത് വരെ എല്ലാം വിളിച്ച് എൻ്റെ ഭർത്താവിൻ്റെ അനിയനെ എൻ്റെ വേറെ സഹോദരിയുടെ മകനെയും വിളിച്ച് അവരും വന്ന് അവർ വന്നപ്പോൾ ഞങ്ങളുടെ മെമ്പറും ഓടി വന്ന് മെമ്പറേയും വിളിച്ച് മെമ്പറും ഓടി വന്ന് പോലീസിനെ വിളിച്ച് പോലീസ് വളരെ താമസിച്ചാണ് വന്നത്. എന്നിട്ടും എല്ലാവരും കൂടി ചോറ്റാനിക്കര പഞ്ചായത്തിന്റെ ആംബുലൻസ് വിളിച്ച് വരുത്തി ആംബുലൻസ് കയറ്റി തൃപ്പൂണിത്തുറ താലൂക്ക്.
ഈ സംഭവം നടന്നു കഴിഞ്ഞപ്പോൾ ബന്ധു വന്ന് കാണുന്നു. ബന്ധു വന്നു കഴിഞ്ഞപ്പോൾ മെമ്പർ വന്നു, പോലീസ് വന്നു, ബന്ധുക്കാർ, ഭർത്താവിൻ്റെ ബന്ധുക്കാർ എല്ലാം ആ ഭാഗത്ത് തന്നെയുണ്ട്. എല്ലാവരും വിളിച്ച് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ട്. ഇത്രയും വലിയ ദാരുണമായ അന്ത്യം, അതിൻ്റെ ഇപ്പോൾ തലച്ചോറൊക്കെ വർക്ക് ചെയ്യുന്ന വെന്റിലേറ്ററിലാന്നല്ലേ പറഞ്ഞത്. ഇത്രയും അവസ്ഥയിലേക്ക് ഇവർക്കിത് കൊണ്ട് എത്തിക്കേണ്ട കാര്യമുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം. എനിക്ക് ഈ വാർത്ത കേട്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. ഇവരെന്താണ് ഇങ്ങനെ നിഷ്ക്രിയരായിട്ട് നിന്നെന്നൊക്കെ നമ്മൾ പറയില്ലേ. ഒരു പയ്യൻ ഡെയിലി വീട്ടിൽ വന്ന് ഈ പെങ്കൊച്ചിനെ പീഡിപ്പിച്ചിട്ട് ശാരീരികമായിട്ട് ഉപദ്രവിച്ചിട്ട് പോകുന്നു. അത് കണ്ട് നിസ്സഹായരായിട്ട് ഈ സ്ത്രീ നിൽക്കുന്നു. ഈ സ്ത്രീയെ രക്ഷിക്കാൻ വേണ്ടി നാട്ടുകാർ കൊണ്ടുപോയി ഇവരെ വേറൊരിടത്ത് മാറ്റി താമസിപ്പിക്കുന്നു. ഇതൊക്കെ നടക്കുന്നത് നമ്മുടെ കേരളത്തിലല്ലേ? ഇവിടെ നിയമങ്ങളൊന്നുമില്ല, ഇവിടെ പോലീസില്ലേ? ചോറ്റാനിക്കര ഇവിടെ അടുത്താണ്, ചോറ്റാനിക്കരയാണല്ലോ ഇത് നടന്നെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത് എന്ത് വിവരക്കേടല്ലേ, ചിന്തിച്ച് നോക്കിക്കേ. ഇതെന്താ ഇവർ കാണിക്കുന്നത്? ഇനി കാര്യം ആയിക്കോട്ടെ, ഇവർ ദത്തെടുത്ത് വളർത്തുന്ന ആയിക്കോട്ടെ, ദത്തെടുത്ത് വളർത്തുമ്പോൾ അവിടെ എഴുതി കൊടുക്കുന്ന നിയമം അനുസരിച്ച് നമ്മൾ എങ്ങനെ എന്ത് വന്നാലും നമ്മുടെ മക്കളെക്കാട്ടും കാര്യമായിട്ട് നോക്കണം. പിന്നെ ദത്തെടുക്കുന്നവരെല്ലാം ക്രിമിനൽ മൈൻഡാന്ന് അങ്ങനെ എല്ലാവരും അടച്ച് ഒരു കാര്യത്തിലും നമുക്ക് പറയാൻ പറ്റില്ല. എനിക്കറിയാവുന്ന ഒരു കുട്ടിയുണ്ട്, അവരിപ്പോൾ ഡോക്ടറാകാൻ പഠിച്ചുകൊണ്ടിരിക്കുക, നന്നായിട്ട് വരുന്നവരുണ്ട്. എന്നാലും നമുക്ക് പറയാം ജീനുകളുടെ ഒരു സ്വാധീനം നമ്മുടെ സ്വഭാവത്തിൽ വരും. ഏഴ് തലമുറയുള്ള ജീൻ ജീനുകളുടെ സ്വഭാവം നമ്മുടെ സ്വഭാ ഇതിലുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതുണ്ട്. അപ്പോൾ ഈ കൊച്ചിനെ ഇങ്ങനെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ തന്നെ അതിൻ്റെ ഒരു സ്വഭാവത്തിലൊരു ചേഞ്ചും അതും ഇതൊക്കെ നടത്തുകയാണെങ്കിൽ കൃത്യമായിട്ട് കൗൺസിലിംഗ് നടത്തി കൊണ്ടുപോയാൽ മതി, ആ സ്വഭാവമൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ ചെറുപ്പത്തിൽ എന്തോ ഒരു പീഡനത്തിലൊക്കെ ചെന്ന് പെട്ടിട്ടുണ്ട്. പിന്നീട് ഇങ്ങനത്തെ പ്രേമവും സ്നേഹമൊക്കെ ആയിട്ട് അവിഞ്ഞ് പറഞ്ഞ് ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ ആ ജീവിതം ആ കൊച്ചിൻ്റെ കൂടെ നിൽക്കത്തില്ല. നാട്ടുകാർക്ക് മുഴുവൻ അതിനെ വെറുപ്പ്. ആ ഒരു അവസ്ഥയിൽ അതിനെ അവിടെ തള്ളിയിട്ടിട്ട് പോകാതെ അതിനെ ചേർത്ത് പിടിക്കണം. ചേർത്ത് പിടിച്ചാൽ അത് ജീവനോടെ ഇരുന്നേനെ. ഇന്നിപ്പോൾ അവർ കിടന്ന് നല്ലപോലെ കരയുന്നുണ്ട്.
ഞാൻ അവളെ രക്ഷിക്കാൻ വേണ്ടിയാണ് മാറി നിന്നത്. പക്ഷേ ഇങ്ങനെ രക്ഷിക്കാൻ വേണ്ടി മാറി നിൽക്കുക ഇങ്ങനല്ല അവരെ രക്ഷ ആ പെങ്കൊച്ചിനെ രക്ഷിക്കേണ്ടത് അല്ലേ? നിങ്ങൾക്കും തോന്നില്ലേ ഇങ്ങനെ മാറി നിന്ന് അവൻ്റെ ഒരു പെങ്കൊച്ച്, പ്രായപൂർത്തിയായ ഒരു പെങ്കൊച്ചിനെ ഒറ്റയ്ക്കൊരു വീട്ടിൽ ഇട്ടേച്ച് പോയിട്ട് അതിനെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ മാറി നിന്ന്, കാരണം ഇവരെ അവൻ കൊല്ലുമെന്ന് പറഞ്ഞായിട്ട് പറയുന്നുണ്ട്. ഇപ്പം ഇവരുടെ ജീവന് ഭീഷണിയുണ്ട് അവൻ കൊല്ലുമെന്നുള്ള. അപ്പം ഇതിനൊക്കെ ഇടപെടുന്നത് പോലീസല്ലേ വേണ്ടേ? അവനെ ഇപ്പം നമ്മളോട് ഒരാൾ വന്ന് പറയാന്ന് വെച്ചു, നമ്മളെ നിന്നെ ഞാൻ രണ്ട് ദിവസത്തിനുള്ളിൽ തട്ടുമെന്ന്. അപ്പം അന്നേരം തന്നെ നമ്മുടെ നാട്ടിൽ ഒരു നിയമമുണ്ട്, അപ്പം തന്നെ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടൊരു ഒരു പരാതി കൊടുക്കാം, ഇന്ന ആൾ എന്നെ കൊല്ലും എന്നെനിക്കൊരു സംശയമുണ്ട്, എനിക്കെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ട് അതിൻ്റെ ഉത്തരവാദിത്തം ഇവരാന്നും പറഞ്ഞാൽ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാം. അപ്പം ആ കാലയളവിൽ നമുക്ക് എന്ത് സംഭവിച്ചാലും ഇനി വെറുതെ വീണ് ചത്താണേലും ഈ പറഞ്ഞ പരാതിയിലുള്ളവനെ പിടിക്കും. അങ്ങനെ ഇതുണ്ട്. അതുപോലെ തന്നെ പോലീസ് പെട്രോളിംഗ് ഇല്ലേ, അല്ലെങ്കിൽ ഇത്രയും പിന്നെ ഒരു ക്രിമിനലായ ഒരു പയ്യനെ കൊണ്ടുള്ള ഒരു ഉപദ്രവമാണ് എന്ന് പറഞ്ഞാൽ ഇതിന് ഈ രാജ്യത്ത് നിയമ നടപടിയൊന്നും ഇല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ ഒരു അവസ്ഥയിലാക്കി നമ്മളത് ചിന്തിച്ച് നോക്കണം. നമ്മളിങ്ങനെ ജീവിക്കുന്ന സമൂഹത്തിൽ നമ്മുടെ ഒരു മോളെ കണ്ടൊരുത്തൻ ഇഷ്ടപ്പെട്ടു, പിന്നെ അവനങ്ങ് ശല്യമായി തുടങ്ങുകയാണെങ്കിൽ നമ്മൾ കയ്യും കെട്ടിയിരിക്കുമോ? അവനെ എങ്ങനെയാണെങ്കിലും തീർത്തു കൊടുക്കാനല്ലേ നമ്മൾ നോക്കുള്ളൂ. ഈ എല്ലായിടത്തും ഇങ്ങനെയൊക്കെ സംഭവമുണ്ട്. ചില പെൺകുട്ടികളൊക്കെ പ്രായമായിട്ട് വരുമ്പോൾ ചിലരൊക്കെ ഇങ്ങനെ ഞരമ്പന്മാർ ഭയങ്കര ശല്യമൊക്കെ ആയിട്ട് വരും. ഒന്നേ ആ കുട്ടിയുടെ ആങ്ങളമാരോ അച്ഛന്മാരോ പിടിച്ചു തല്ലും, ഇല്ലേ ഇപ്പോൾ നിയമത്തിൻ്റെ വഴിയേ പോകും. അങ്ങനെയൊക്കെയാണ് ഇത്. അതിന് പകരം ഇവർ മാറി താമസിക്കുന്ന ഈ കൊച്ചിനെ അവിടെ ഇട്ട് കറക്റ്റായിട്ട് അവന് കയറി വന്ന് കൂളായിട്ട് ശനിയാഴ്ച വന്ന് അവൻ നല്ലപോലെ ഉപദ്രവിച്ച് അതിനെ അവിടെ ഇട്ടേച്ച്. ഇനിയിപ്പോൾ വെന്റിലേറ്ററിലാണ്, അതിൻ്റെ ഏകദേശ കാര്യം ഓക്കെ ആയി. ഇവിടെ എവിടെയൊക്കെയോ ഒരു പാകപ്പഴയുണ്ട്. ഇങ്ങനെയാണോ ഇവരൊക്കെ ചെയ്യേണ്ടത്? ഒരിക്കലുമല്ല. അങ്ങനെയാണ് എനിക്ക് കണ്ടിട്ട് തോന്നിയത് കേട്ടോ. ഇതിൻ്റെ ആദ്യത്തെ വാർത്തയിലാണ് ഞാൻ ഈ പ്രതികരിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ബാക്കിയോ അല്ലെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കറിയത്തില്ല, ഇതെന്താണ് ഇങ്ങനെയെന്ന്. നാട്ടുകാർക്ക് പറയാൻ മറ്റു വേറെ വല്ല കഥകളുണ്ടോ എന്നൊന്നും നമുക്കറിയത്തില്ല. ആദ്യത്തെ ഒരു വാർത്തയുടെ പുറത്ത് ഞാൻ പറഞ്ഞ അഭിപ്രായമാണ് കേട്ടോ. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.